സ്വഹീഹുൽ ബുഖാരി. മനസ്സിലായോ പറഞ്ഞത്? ഭയങ്കര സ്നേഹപ്രകടനം. നോക്കൂ നിങ്ങൾ, ഇത് സുന്നത്താ. നിസ്കാരം നോമ്പ് മാത്രമല്ല കൂട്ടരെ സുന്നത്ത്, ഇതും സുന്നത്താ. എന്തായിരിക്കും ആ ഒരു സ്നേഹത്തിന്റെ ഭയങ്കര, എത്രയാണ് ആ സ്നേഹത്തിന്റെ വില? പാത്രം എന്റെ കയ്യിൽ നിന്ന് ഞാൻ കുടിച്ച പാത്രം എടുത്ത് നബി കുടിക്കാന്നുള്ളതിന്റെ സ്നേഹപ്രകടന. പക്ഷെ കുടിച്ച പാത്രത്തെ നേരിട്ട് കുടിക്കുകയല്ല ചെയ്തത്. ഹബീബ നബി ആ പാത്രം കിട്ടിയപ്പോൾ ആ പാത്രം ഇങ്ങോട്ട് തിരിച്ചു. എന്നിട്ട് എന്റെ വായ എവിടെയാണോ വെച്ചത് അവിടെ ഹബീബ റസൂലുള്ള വായി വെച്ചത് ഹബീബ നബി കുടിക്കുകയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഭാര്യ ഇങ്ങനെ കണ്ടു നിൽക്കുക. അപ്പോൾ റസൂലുള്ളാഹിക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കുടിച്ച ആ ചുണ്ട് വെച്ച സ്ഥാനത്തോടുള്ള സ്നേഹം എത്രയാണ്? ഇതാണ് ഭാര്യ ഭർത്തൃ സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃക. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും കുറ്റം കിട്ടുമെന്ന് ആലോചിക്കുന്ന ആളുകളാണ് ഇപ്പൊ തലയിൽ മുണ്ടിട്ടിരിക്കുന്നത് എന്നുള്ളതും ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. അങ്ങനെയാണ്. അതൊക്കെ നബി ആയതുകൊണ്ടല്ലേ നമുക്കത് പറ്റുമെന്ന് ആലോചിക്കണവരുണ്ടാവും. ഏത് കാര്യം പറഞ്ഞാലും അത് നബി ആയതല്ലേ എന്ന് ആലോചിക്കണവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ദീന്, ഇതാണ് ദീന്. രണ്ടാളും കൂടെ ഹബീബായ റസൂൽ, നോക്കൂ നിങ്ങൾ, രണ്ടാളും കൂടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ജനാബത്ത് കുളിക്കും. രണ്ടാളും കൂടെ. ഞാൻ വെള്ളം എടുക്കും, കൂടുതൽ എടുക്കുമ്പോൾ പറയും, ആയിഷ എനിക്കൊരു വെള്ളം പാത്തു വെക്കണേ. പിന്നെ വെള്ളം കൊണ്ട് മത്സരമായിരിക്കും. എത്രയും പെട്ടെന്ന് രണ്ടാളും കുളി തീർക്കാൻ രണ്ടാളും മത്സരിക്കും. ഒറ്റ പാത്രത്തിൽ നിന്നാണ് വെള്ളം എടുത്ത് കുടിക്കണത്. നമുക്കിപ്പോൾ ഉള്ള ബേജാറ് അങ്ങനെയായ ജനാപത്ത് കൂടുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഒരു പേടിക്കണ ജനാപത്താണ് നമ്മളെയൊക്കെ ജനാപത്ത്. നിങ്ങൾ ചിന്തിക്കണം. ഇത് റസൂലുള്ള ചെയ്ത സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാത്തമായ ഒരു സ്നേഹബോധം, ഒരു സ്നേഹ പെരുമാറ്റം, ഒരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക. ഇത് നമ്മളെ വീട്ടിലുണ്ടായാൽ എത്ര വലിയ സന്തോഷമാ വീട്ടിലുണ്ടാവും, എന്തൊരു ആനന്ദം ഉണ്ടാവും. നോക്കൂ, എത്രയോ സംഭവങ്ങൾ കാണാം. അഅരിഫു മതാ തകൂനീന അന്നി റാളിയ വമാ മതാ തകൂനീന അന്നി ഗാലിബ. നിനക്ക് ഇന്ന സന്തോഷമുള്ള നേരവും ദേഷ്യമുള്ള നേരവും എനിക്കറിയാം ആയിഷ എന്നൊരിക്കൽ റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫദഹസ്തു, ഞാൻ പെട്ടെന്ന് ബേജാറിൽ ചോദിച്ചു, അതെങ്ങനെ നബിയെ? അപ്പോൾ പറഞ്ഞു, എനിക്ക് എന്നോട് നിനക്ക് നല്ല സന്തോഷമാണെങ്കിൽ ഇല്ല റബ്ബി മുഹമ്മദിൻ, എൻ്റെ പേര് അള്ളാഹുവിലേക്ക് ചേർത്ത് നീ പറയും. എന്നോട് വല്ല നീരസം നിനക്കുള്ള നേരത്താണെങ്കിൽ ഇല്ല റബ്ബി ഇബ്രാഹിം അങ്ങനെ പറയുള്ളൂ. അവിടെ നിന്റെ പേര് ഒഴിവാക്കിയിട്ട് ഇബ്രാഹിം നബിയുടെ പേര് പറയും എന്ന് ഒരു കാര്യം ഇബ്രാഹിം നബി മുഹമ്മദ് നബിയുടെ അള്ളാഹുവാണ്, റബ്ബായ അള്ളാഹുവാണ് എന്ന് പറയുന്നതിന് പകരം എന്നെപ്പറ്റി നിനക്ക് ദേഷ്യമുള്ള നേരത്ത് വല്ല നീരസം ഉണ്ടെങ്കിൽ റബ്ബി ഇബ്രാഹിം എന്ന് ആ എന്റെ പേരവിടെ കളയും എന്ന്. അപ്പോൾ ചിരിച്ചു. അപ്പൊ സത്യത്തില് ഇടക്കിടക്കൊക്കെ നീരസങ്ങൾ വരുന്നുണ്ട്. ആ നീരസം പിന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ചില ചില സമയത്തൊക്കെ എന്നോട് നീരസം ഉണ്ടാകുന്നു, എനിക്കത് നിന്റെ വാക്കിന് മനസ്സിലാവുന്നു. അപ്പോൾ ചിരിച്ചു, രണ്ടാളും ചിരിച്ചു. ചിന്തിക്കണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിന്റെ രീതിയാണത്. ഒരിക്കൽ ഒരു പെണ്ണ് വീട്ടിൽ കയറി വന്നു, ആയിഷ ബീവിയുടെ വീട്ടിൽ റളിയല്ലാഹു അൻഹാ. ഇന്നംറാത്തന അതത്തി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെണ്ണ് അപ്പോഴത്തിന് വിളിച്ചു, ആയിഷ അതരിഫീനാരി, ഈ പെണ്ണിനെ എനിക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ പറഞ്ഞു, കന്യത്തുൻ തുഹന്നീൻ, പാട്ട് പാടുന്ന ഒരു പെണ്ണാണിത്. ഇത് ചില ഗോത്രങ്ങളിലൊക്കെ ആ പാട്ട് പാടുന്ന ഒരു പെണ്ണാണിത്. നിനക്ക് പാട്ട് കേൾക്കാൻ പൂതിയുണ്ടെങ്കിൽ അകത്തേക്ക് കൊണ്ടേക്കോ എന്ന് പറഞ്ഞു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് അബൂ ദാവൂദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാ. അതിൻ്റെ അർത്ഥം നിങ്ങൾ വീട്ടിൽ പാട്ട് കച്ചേരി നടത്താന്ന് അങ്ങനെയല്ല. എന്നാലാകട്ടെ പെണ്ണുങ്ങൾക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടി പാട്ട്, പെണ്ണ് കേൾക്കാവുന്ന രൂപത്തിൽ പാട്ട് പാടി കൊടുക്കാവുന്ന ആളുകളുണ്ടല്ലോ, അവരെ വരെ വിളിച്ചു കൊടുക്കാമെന്ന് ഇതിന് മനസ്സിലാവുന്നുണ്ട്. അല്ല, ഓരോരുത്തരെ ഈമാണ്ടാത്ത ഇരുത്തം അങ്ങനെ കാണുമ്പോൾ എനിക്കൊരു അത്ഭുതം ഉണ്ടോ, ഒരു കുറ്റം ഞാൻ പറയുമ്പോലുണ്ട് ഓരോരുത്തരെ ഇരുത്തം കണ്ടിട്ട്. ചങ്ങാതിമാര് ഈ ഇരുമ്പലൊക്കെ ആയ സ്വർഗത്ത് പോവില്ല. മനുഷ്യനൊരു ഒരു ഒരു മയം വേണം. മനുഷ്യൻ ഇങ്ങനെ ഇരുമ്പലൊക്കെ ആയിട്ട് സ്വർഗത്ത് പോവില്ല. അങ്ങനെയാണ്. അൽ മൂമിനു ഹയ്യിനുൻ ലയ്യിനുൻ, മിനുസവും മാർദ്ദവും ഉള്ളവനാണ് മൂമിൻ, അവനെ സ്വർഗത്ത് പോകും. കൽ ജമലി, ഒട്ടകത്തെ പോലെയാണ്. ഇൻഖീദ ഇൻഖാദ, അങ്ങനെ കയറ് പിടിച്ചാലും കൂടെ പോകും. വൈന ഉനീഹ അലാ സഖറത്തിൻ ഇസ്തനാഖ, പാറക്കല്ലിന് മുകളിൽ മുട്ടുകുത്താൻ പറഞ്ഞാലും ഒട്ടകം മുട്ടുകുത്തി കൊടുക്കും. ഇതാണ് മൂമിനായ മനുഷ്യൻ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേൾക്കി, നിങ്ങൾ ചിന്തിക്കേ, ഇതൊക്കെ ജനങ്ങളും കേൾക്കട്ടെ, പുറത്തുള്ള മനുഷ്യന്മാർ കേൾക്കട്ടെ. എന്താണ് എന്ത് ചെയ്യാൻ? അങ്ങനെയാണല്ലോ. പെണ്ണിന് പെണ്ണിന്റെ പാട്ട് കേൾക്കാലോ. അപ്പോൾ എന്തായി, ഒരു വിശേഷ ദിവസം ഒരു വീട്ടിലെ പെൺകുട്ടികൾക്ക് പെണ്ണുങ്ങൾ പാട്ട് കേൾക്കാൻ വേണ്ടി നല്ല പാട്ട് പാടാൻ കഴിയുന്ന വേറെ ഒരാളുണ്ട് അപ്പുറത്ത്. ആയിക്കോട്ടെ, ആ പാട്ട് പാടി കൊടുത്തോട്ടെ. ആ പാട്ട് കേൾക്കാൻ വേണ്ടി നിങ്ങൾ പോണ്ട, എന്നാലും ആയിക്കോട്ടെ. അങ്ങനെയുമാവാം. ഇത് ദീനാണ്. ഒരു ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചിലമ്പൊക്കെ വെച്ച് പാടുക എന്നല്ല ഈ പറഞ്ഞത്. അതിനെൻ്റെ ആവശ്യം എന്താ? മനോഹരമായി പാട്ട് പാടിയാൽ ഏറ്റവും മനോഹരമായി പാട്ട് പാടാൻ കഴിയുന്നവരില്ലേ? മാത്രമല്ല, കുട്ടികളെ കൊണ്ട് പാട്ട് പാടിക്കായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. നബി ഉറങ്ങിയിട്ടില്ല, പാട്ട് കേൾക്കുന്നുണ്ട്. കുട്ടികൾ പാട്ട് പാടാം, പെൺകുട്ടികൾ പാട്ട് പാടാം. പെരുന്നാൾ ദിവസം പെട്ടെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഫതഅനഹു, ഇവിടെ അങ്ങോട്ട് സിയഖൽ അർദി, ഇവിടെ അങ്ങനെ കുത്തി ആയിഷ ബീവി.
ഉശ്ശൈത്താൻ ഫി ബൈത്തി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ വീട്ടിലാണോ ഈ ശൈത്താന്റെ രാഗം എന്ന് ചോദിച്ചു. കുട്ടികൾ പാട്ട് നിർത്തി ഓടാനൊരുങ്ങി പേടിച്ചു. പാട്ട് നിർത്തിയപ്പോൾ റസൂലുള്ള തിരിഞ്ഞു നടന്നു. എന്ത്? അപ്പൊ സിദ്ദീഖ് ഇങ്ങനെ ദയിപ്പിക്കണം നോട്ടം നോക്കുക. അപ്പോൾ പറഞ്ഞു, ദഅൂ ദഅ യാ അബൂബക്കർ ഇന്ന ലികുല്ലി ഖൗമിൻ ഈദൻ ഹദാ ഈദുനാ. എല്ലാവർക്കും ഓരോ പെരുന്നാളുണ്ട്, ഇന്ന് നമ്മൾ പെരുന്നാളാ, കുട്ടികൾ കുറച്ച് പാട്ടൊക്കെ പാടിക്കോട്ടെ എന്ന് ഹബീബ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിങ്ങൾ ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട് പാട്ട് പാടിക്കാൻ വേണ്ടിയല്ല പറയുന്നത്. എന്നാൽ കുട്ടികൾക്കിടയിൽ അതൊക്കെ നബിയുടെ ഒരു സന്തോഷ പ്രകടനമാണ്. ഇതെല്ലാം ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. യാ ആയിഷ തഅരിഫീന ഹാദിഹി ഖാലത്ത് യാ ലാ യാ റസൂലല്ലാഹ് ഹാദിഹി ഖൈന ബനി ഫുലാൻ തുഹിബ്ബീന അൻ തുഗന്നിയകി. ഈ പെണ്ണ് നിനക്ക് പാട്ട് പാടി തരണമെന്ന് നിനക്ക് പൂടിയുണ്ട് ആയിഷ? നാം യാ റസൂലല്ലാഹ് ഫഗന്നത്ഹാ. എന്നാ പാട്ട് പാടിച്ചോ, ഞാൻ അകത്തുകൊണ്ടേറ്റ് ആ പെണ്ണിനെ കൊണ്ട് പാട്ട് പാടിച്ചു. അബൂദാവൂദ് ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൻ സൈബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു. ശ്രദ്ധിക്കണം. അതായത് സ്നേഹപ്രകടനം, അതൊക്കെ ഉദാത്തമായ സ്നേഹപ്രകടനത്തിന്റെ ഭാഗങ്ങളാണ്. സ്നേഹത്തിനേക്കാൾ വലിയൊരു സംഗതിയുമില്ല. അൻ ആയിഷ റളിയല്ലാഹു അൻഹ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസാബിഖു സൗജതഹു ആയിഷ. ഓട്ട മത്സരം നടത്തിയിരുന്നു ആയിഷ ബീവിയുമായി പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വസാബഖഹ മറ, ഞാനൊരിക്കൽ ഓട്ട മത്സരം ഫസാബഖതുഹു, ഞാൻ നബിയുടെ മുന്നിൽ കടന്നു. ഫിദാമാ മളത്ത് ഫതറ, പിന്നെ കുറെ ഒരിക്കൽ ഞാൻ നബിയും കൂടി ഓട്ട മത്സരം നടത്തി. അതിനർത്ഥം ഇങ്ങനെ രാവിലെ തന്നെ നല്ല പിന്നെ എന്താ പറയുക, ഈ എക്സസൈസിന്റെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ആ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങനെ റോഡ് സൈഡ് കൂടി പാഞ്ഞു, അങ്ങനെയല്ല. അതായത് ഹബീബായ നബിയും ഭാര്യയും കൂടെ മാത്രം ഒറ്റക്കാവുന്ന സ്ഥലത്ത് ഞാൻ ഓടാൻ തുടങ്ങി വാങ്ങി വെച്ചു. അങ്ങനെ ഈ ഹദീസ് ബുഖാരി മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓടിയപ്പോൾ ഫസബഖ്തുഹു, ഞാൻ നബിയുടെ മുന്നിൽ കടന്നു. കുറച്ചു കാലം കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞ കുറച്ച് ഫൈദാമാ മളത്ത് ഫത്ര, പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഖാല ലഹാ, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷയോട് പറഞ്ഞു, തആലി ഉസാബിഖുക്കി, ഇനി എന്നോട് മത്സരിക്കണം എന്ന് എനിക്കുണ്ട്, ഒന്ന് വാന്ന് പറഞ്ഞു. വകുന്തു ബദൻതു വസമിന്തു, അപ്പോഴത്തിന് എൻ്റെ തടി ഒന്നുകൂടെ കൂടിയിരുന്നു, എനിക്ക് കുറച്ചും കൂടി നെയ്യ് കൂടിയിരുന്നു. ഫസബഖനി, അന്ന് എൻ്റെ മുന്നിൽ കടന്നു. വജഅല യൽഹഖു, പിന്നെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓട്ടം കഴിഞ്ഞപ്പോൾ നബി ചിരിക്കാൻ തുടങ്ങി. വഹാദി ബി തിൽക, അന്ന് ഇന്നെ തോൽപ്പിച്ചതിന് പകരാണ് ഇന്ന് ഞാൻ നിന്നെ തോൽപ്പിച്ചത് എന്നും പറഞ്ഞു. അന്നത്തേക്കുള്ള വീട്ടിയതാണ്, അന്നത്തേക്കുള്ള ജസ ഞാൻ ഇന്ന് വീട്ടി എന്നും നബി ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അപ്പോൾ സ്നേഹപ്രകടനത്തിന്റെ ഉദാത്തമായ രീതികളാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ സ്നേഹപ്രകടനത്തിന്റെ രീതികളിൽ പെട്ടതാണ് വീട്ടിലെ അടുക്കളയിലെ കാര്യങ്ങളിൽ ദയവായിട്ട് ആണുങ്ങൾ പെണ്ണുങ്ങളോട് സഹകരിക്കുക. ഇതൊരു പണി പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ല, അതിനവിടെ മെഷീൻ ഉണ്ടാവും. ഉദാഹരണം വരെ ഒരു അലക്ക് മെഷീനിൽ അലക്കാൻ കഴിയുമല്ലോ, പിന്നെന്തിനാ? പക്ഷേ സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണത്.
ഒരൽപ്പം മാംസം കിട്ടി. ഹബീബായ നബി പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ പിടിച്ചാൽ മതി, ഞാൻ മുറിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ അരണ്ടൊരു വെളിച്ചവുമായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു? ആ വെളിച്ചത്തിലിരുന്നിട്ട് ആ ആട്ടുമാംസം ഞാൻ പിടിച്ചു കൊടുത്തു. നബിയാണ് മുഴുവൻ മുറിച്ചു തീർത്തതെന്ന് ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ. അത് സ്നേഹപ്രകടനത്തിന്റെ ഉദാത്തമായ മറ്റൊരു മാർഗ്ഗമാണ്. യുഫ്ലി തൗബഹു വയഹ്ലിബു ശാതഹു വയഖ്സിഫു നഅലഹു വയഖുമ്മു ബൈതഹു. അതൊരു സ്നേഹപ്രകടന ഭാഗത്തിന്റെ ഭാഗ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം വസ്ത്രം ശുദ്ധീകരിക്കും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ കിടക്കുന്ന മുറി താൻ തന്നെ അടിച്ചു വാരും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂലുള്ളാഹിന്റെ തന്നെയാണ്. അങ്ങനെയാ വസ്ത്രം അലക്കി വെച്ച് കൃത്യമാക്കി വെക്കാത്ത കാര്യത്തിൽ ദേഷ്യപ്പെട്ടു പോകുന്ന ആളായിരുന്നില്ല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് തൻ്റെ വസ്ത്രം താൻ തന്നെ ശുദ്ധീകരിക്കുക എന്ന രീതി ഹബീബായ നബിയുടെ രീതിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ നബിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മാത്രമല്ല താൻ കിടക്കുന്ന മുറി താൻ തന്നെ അടിച്ചു വാരിയ ആളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യ ഭർത്തൃ സ്നേഹത്തിന്റെ ഒരു പ്രകടനം, അതൊക്കെ എപ്പോഴും നല്ല ഒരു കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സഹകരിച്ചു കൊടുക്കുക, അതൊക്കെ സ്നേഹം വർദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മരിച്ചിട്ട് പോലും പറഞ്ഞു, ആരെക്കുറിച്ചാ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, ലാ യകാദു യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യദ്കുറ ഖദീജ. എപ്പോൾ പോരേന്ന് ഇറങ്ങുകയാണെങ്കിലും ഖദീജയെ പറ്റി രണ്ട് വാക്ക് പറയാതെ നബി പുറത്തു പോകില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഖദീജ ബീവിന് ഓർമ്മ വരും. ഭയങ്കര മരിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞു, സ്നേഹം. ലാ യകാദു യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യദ്കുറ ഖദീജ. ഖദീജയെ പറയാതെ പോരേന്ന് പുറത്തിറങ്ങുകയില്ല. ഫയഹ്സിനു സനാ അലൈഹാ. എന്നും ഏത് നേരത്ത് പുറത്തിറങ്ങുന്ന നേരത്ത് ഖദീജയെ പറ്റി പറയും. ഖദീജ ഉള്ള കാലത്താണെങ്കിൽ എന്നിങ്ങനെ പറയും. ഫഅദ്റകത്തിനിൽ ഗൈറ, എനിക്കൊരിക്കൽ ദേഷ്യം പിടിച്ചു. ഫഖുൽതു, ഞാൻ പറയുകയും ചെയ്തു, ഹൽ കാനത്തില്ല അജൂസ, അതൊരു വൃദ്ധയായ പെണ്ണല്ലേ, കുറെ കാലമായില്ലേ ഇത് പറയണമെന്ന് നിർത്തിക്കൂടെ? ഇതൊരു വൃദ്ധയായ പെണ്ണ്, ഹൽ കാനത്തില്ല അജൂസ, ഒരു ബുദ്ധി, ഒരു വൃദ്ധ എന്ന് ഈ വൃദ്ധനെ പറ്റി പറയണോ?